ലോഡ് മാറ്റി കയറ്റാണല്ലേ. അപ്പോൾ ഇത് ഈ ഞെട്ടാക്കണ ഇതിനകത്ത് ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഞെട്ട് കുടുങ്ങി പൊട്ടി കുടുങ്ങി കിടക്കാണ്. ഇതിപ്പോൾ എന്ത് ചെയ്യാനാ പറ്റിയത്? ഏ ഫുള്ളായിട്ട് ഒരു ജെ സി ബി എന്തെങ്കിലുമൊക്കെ വേണത് പൊക്കണമെങ്കിൽ. ഹായ് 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 ചെങ്ങന്മാരല്ലേ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ ചെങ്ങന്മാരപ്പോൾ നമ്മൾ ഇന്നലെ കിടന്നിടത്തല്ലേ?
സ്വാഗതം. അവിടെ കുറച്ച് നമ്മൾ പോന്നു.
ആ അവിടുന്ന് കുറച്ച് ദൂരം പോകുന്നു. ഇന്നലെ കിടന്നത് കുറച്ച് അവിടെ നിന്ന് കുറച്ചും കൂടി പോകണം. ചെറിയൊരു ടൗൺ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് പോകുന്ന നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ രാവിലെ തന്നെ ചായ ഉണ്ടാക്കി. ഇന്നലെ നമ്മുടെ വെളിച്ചെണ്ണ നമ്മൾക്ക് പണി തന്നു. വെളിച്ചെണ്ണൻ്റെ അടപ്പ് നമ്മൾ തുറന്ന് അടച്ചിട്ടില്ല, ഉണ്ടോ, കംപ്ലീറ്റ് വെളിച്ചെണ്ണയാണ്. ഇതിലൊക്കെ വെളിച്ചെണ്ണയായി. ഇനിയിപ്പോൾ നല്ലൊരു നന്നായിട്ടൊന്ന് ഉരുകിയിട്ട് വേണം തുടച്ചെടുക്കുക. വെളിച്ചെണ്ണ ചിന്തി ചങ്ങായിമാരെ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇത് മൊത്തത്തിലൊരു കാട് തന്നെയാണ്. ഇപ്പം നമ്മളാ പോരുന്ന വഴിക്ക് അവിടെയൊക്കെ നമുക്ക് ആനൻ്റെ സിഗ്നല് കാര്യങ്ങൾ കാണാം. പിന്നെ ഇതൊക്കെ കണ്ടോ, അതൊക്കെ മുറ്റി കാടാണ്. ഞങ്ങൾ രാവിലെ കുക്കിങ്, രാവിലെ ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിക്കണ്ട, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഒന്നും അങ്ങോട്ട് സെറ്റാക്കി മടക്കി എടുത്ത് വെച്ചിട്ടില്ല. സെറ്റാക്കി മടക്കിയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. ചോ ചോറുണ്ടാക്കുക, ചോറ്റിക്ക് കറിയില്ല അല്ലേ?
കറിയില്ല, കറി വേണം, വെള്ളം കിട്ടണം.
കറിയില്ല,
വെള്ളം കഴിഞ്ഞു.
കറിയും വേണം വെള്ളം വേണം. ഏ ആ ഇതുകൊണ്ട് ചോറുണ്ടായിക്കൂടെ?
ഇല്ല, വെള്ളം കൊണ്ട് ഒപ്പില്ല.
ചോറുണ്ടാക്കാം, രാത്രിയൊക്കെ നമുക്ക് എന്തെങ്കിലും കാട്ടാം. ഏ ഇപ്പം നമുക്ക് എന്താട്ടാ അറിയോ, ഇപ്പേക്ക് നമുക്ക് കുറച്ച് തക്കാളി
താളിക്കുക മാത്രം, താളിക്ക സമ്മന്തി പോലെ.
ആ താളിക്കല്ല, ആ തക്കാളി ഗ്രേവി ഉണ്ടാക്കാം. ഏ ഈ നേരത്തിന് മാത്രമായിട്ട്. അമ്മച്ചിമാരൊക്കെ പണിക്ക് പോവുകയാണ്.
പോട്ടെ,
പോട്ടെ പോട്ടെ പോട്ടെ. ഏതായാലും ഈ ഒരു ഹൈവേ അടിപൊളിയാണ്. പലയിടങ്ങളിലും ഇതിൻ്റെ പണി ഉണ്ട് കേട്ടോ. ഡാറിങ് അല്ലേ, റീഡാറിങ് കാര്യങ്ങളൊക്കെ കൊള്ളാം. എന്നാലും അപ്പം നമ്മളുടെ കുക്കിങ്ങും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആഹാ സെറ്റപ്പ് പരിപാടി. ഒരു പുഴ എന്തെങ്കിലുമൊക്കെ ഇന്ന് കിട്ടുമോ? ഇല്ലെങ്കിൽ നാളെ കിട്ടണം.
എന്താ ഈ ഫോറസ്റ്റിൽ നിന്നിട്ടാണ് നമ്മളെ കളികള്.
കാടാ, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ ലക്കോ.
പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് ഇതും പറഞ്ഞു കേട്ടിക്കണ്.
എന്ത് ഏ
മറ്റേ നിറച്ച് കല്ലാണല്ലോ കൂട്ടാ അല്ലേ?
ഏ മെറ്റിൽ നിറച്ച് കല്ലാണോ?
ഞങ്ങളവിടുത്തെ ആ അരുൺ അയൽവാസിയിലേ അവിടുത്തെ വാർപ്പിട്ടുണ്ടെന്ന് എടാ രമണ ഇങ്ങോട്ട് വാ, എന്താ വെച്ചു മെറ്റൽ നിറച്ച് കല്ലാണല്ലോ വാർപ്പിണ്ടെന്ന്.
മെറ്റൽ നിറച്ച് കല്ലാണല്ലേ?
ആ മൂപ്പര് സെൻട്രി കല്ലാണ്.
സെൻട്രിങ്ങാരനാണ്. ഏത് അത് വേണം, അത് വേണം.
എന്തെങ്കിലും കോമഡി കണ്ടിടും അതില്.
അല്ലെങ്കിൽ നാട്ടിലെ നമ്മളുടെ വാർപ്പ്, എന്താ പറയുക, അത്തരം പരിപാടി, കല്യാണങ്ങൾ, കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെ ആവുമ്പോൾ ആ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അവിടെ പലതരം കോമഡികൾ വരും അല്ലേ?
രസം ആ കോമഡി ചില അതിന് ഓരോന്നെടുത്ത് നമ്മള് ഓർക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും.
ആ ഇതൊക്കെ നമുക്ക് ഓർക്കാനുള്ള ഓരോ വകുപ്പായില്ലേ, വകുപ്പായി.
പോയി
ഒക്കെ ഇന്ന് സിൽച്ചാർ എത്തിയാലും മതി നമുക്ക്. അതിനപ്പുറത്തേക്ക് ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അത് ഇത്രയും താർന്ന്. ആ രാവിലെ നേരത്തെ എണീറ്റിട്ടൊന്നുമില്ല, ഒരു എട്ട് മണിയായിട്ടുണ്ട് ഇന്ന് എണീറ്റപ്പോൾ. കാരണം ഇന്നലെ നമ്മൾ നേരത്തെ കിടന്നതുമാണ്. മടി പിടിച്ച് വെറുതെ മടി പിടിച്ച് കിടന്ന ആൾക്കാരെ വന്ന് ഇന്ന് ഇന്ന് നീക്കാത്തതേ.
നേരത്തെ
കാരണം നമ്മൾ ഇന്നലെ നേരത്തെ കിടന്നിക്കണല്ലോ. പക്ഷേങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് കോളുകൾ വന്നോണ്ട് നേരം വൈകില്ലേ ഉറങ്ങാം. രണ്ടര രണ്ടര എട്ട് ചേ മൂന്നിട്ടാ മതി നമുക്ക്. ഇന്നിപ്പോൾ കുറച്ച് ചോറുന്നായിരുന്നു. ആ ഇനിയിപ്പോൾ രാവിലെ ഹോട്ടലിൽ കയറി, അല്ലെങ്കിൽ ഒരു പത്തണിയാകുമ്പോൾ ചോറ് തിന്നല്ലേ ഇനി.
നേരത്തെ തിന്നു. പിന്നെ എന്തെങ്കിലും പുറത്തുനിന്ന് പിന്നെ പാനിപ്പൂരി അങ്ങനെ എന്തെങ്കിലും വേണ്ട.
ചില്ലറ എന്തെങ്കിലും തിന്നാലേ അത് മതി എന്നാ. തക്കാളിക്ക് ചിലത് കേട് വന്നു, ഇത് തന്നെ കേട് വന്നുണ്ട്. വലിച്ചെറിയണതിൻ്റെ മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടം കൂടി ഇത് കിട്ടുകയാണെങ്കിൽ അതാണ്ടോ പൊട്ടിയതാണ്. ഏ എൻ്റെ ഈ സൈഡ് വേണ്ട അല്ലേ,
പൊട്ടിയാണ്. സൈഡ് കളഞ്ഞിട്ട് ബാക്കിയെടുക്കുക.
ഈ സൈഡ് ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പം രണ്ട് സൈഡിലും ചതവുണ്ട്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്താ വെച്ചാലേ ഈ സൈഡ് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ എടുക്കുക, കുഴപ്പമൊന്നുമില്ല, ഒരു ചതവുള്ളൂ. അങ്ങനെ ഒഴിവാക്കുക. ഈ സൈഡ് ഇങ്ങനെ ചെത്തുക. ആ നല്ല കള ഒഴിവാക്കുക. ഇതൊന്നും അങ്ങനെ കളയാൻ വേണ്ടി പറ്റൂലേ. ഓക്കെ ചോറ് ഓക്കെ.
ചോറൊക്കെ
ചോറിന് ഇപ്പം തുറക്കണ്ട. ഏ
ഇപ്പം അവിടെ നോട്ടെ.
അവന് ഫുള്ളായിട്ട് സംഭവം സെറ്റായില്ല. ആ അത് അമ്മേ ഏറിയോ
ഏറി ഏറി ഏറി. ഏ ശൃംഗക്കാരൻ സുഖായി ശൃംഗക്കാരൻ സുഖായി മരത്തിൽ അതന്നെ.
നിങ്ങളൊക്കെ പേരിന് എടുക്കട്ടെ. സാധനം റെഡി ആയിട്ടുണ്ട്.
ആ റെഡി. അതെ. എന്താ ഉപ്പ് ഉപ്പ് ഇരൊക്കെ മധുരക്കരം അല്ലേ?
മധുരാണെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് എന്താ ചെയ്തിട്ടായി.
ഇതൊക്കെ ആ ചോറാട്ടുണ്ട് പഴഞ്ചോറില്ലേ?
ഓ
ഓ ഇങ്ങനെ അളക്കി വറക്കിയ ഓ പൊള്ളി.
ഇങ്ങോട്ടൊന്നും വരില്ല ആള്. ആഹാ സെറ്റ് സെറ്റ് സെറ്റ്.
പോരെ.
ഉച്ചക്കും പാടുള്ളതല്ലേ.
ചൂടാവൂല്ലേ? ഓക്കെ അല്ലേ? കഴിക്കില്ല എന്നാ. അപ്പൊ നമ്മള് എന്താ സിൽച്ചാർ സിൽച്ചാറിലേക്കല്ല നമ്മൾ പോകുന്നത്, നമ്മളുടെ ലക്ഷ്യം ത്രിപുരയാണ്. അപ്പൊ നമ്മള് ത്രിപുരയില് ഉണക്കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് സിൽച്ചാറിലേക്ക് പോവാതെ നമുക്ക് ഔട്ടർ സർക്കിളിലൂടെ, അതായത് സിൽച്ചാറിന്റെ അപ്പുറത്ത് കൂടെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ മിക്കവാറും സിൽച്ചാറിന്റെ തിരക്കൊന്നും പോവില്ല. സിൽച്ചാറിന്റെ തിരക്കിൽ പോവാതെ നമ്മളെ അവിടെ കുറച്ച് റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ഈ ഈ പറഞ്ഞ റൂട്ടാവും തിരിഞ്ഞു പോവാ. അതും തന്നെ നമ്മളെ ബംഗ്ലാദേശിന്റെ ബോർഡർ ഏരിയ കൂടെയാണ് നമ്മുടെ യാത്ര ഇനി ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അത് ഇപ്പോഴൊന്നല്ല, ടൈം എടുക്കും. ഇവിടുന്ന് ഏകദേശം ഈ പറഞ്ഞ ഉണ ഉണക്കോട്ടയിലേക്ക് മുന്നൂറ്റി പത്ത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഗൂഗിൾ മാപ്പ്.
മുന്നൂറ്റി പത്തോ?
ആ മുന്നൂറ്റി പത്ത്. അവിടേക്ക് പിന്നെ I L പിയുടെ ആവശ്യമില്ല കേട്ടോ. ത്രിപുരയിലേക്ക് I L പിയുടെ ആവശ്യമില്ല. അപ്പൊ ഒക്കെ എടുത്തേച്ചില്ലേ?
ഒക്കെ എടുത്തിട്ട് ഒക്കെ സെറ്റാ.
എന്നാ പോവല്ലെന്നാ
പോവാ.
ഇനി എന്തെങ്കിലുമൊക്കെ കാഴ്ച ഇങ്ങനെ മുന്നിലുണ്ടാവും ഉണ്ടാവും കരുതുക.
ഉണ്ടാണോ?
ഇന്നലെ നമുക്കൊന്നും പുതുമയായിട്ട് കാണാൻ പറ്റാഞ്ഞത് നമ്മൾ വന്ന വഴിയാണെന്ന് പറഞ്ഞില്ലേ. എങ്കിലും ഇത് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ചയൊക്കെ വളരെ വ്യത്യസ്തമാണ്, പുതുമയാർന്നതാണ്.
അതെ,
വലിയ സ്പീഡിലൊന്നും പോവാതെ പതുക്കെ അങ്ങനെ പോയാല് എല്ലാം ആസ്വദിക്കാം.
പതുക്കെ പോയാ മതി.
ഈ കാടിനെ ആ നടുക്ക് നടുക്ക് എന്ന് പറയുമ്പോ ഈ റോഡിന്റെ വക്കിനൊക്കെ പലയിടങ്ങളിലായിട്ട് വീടുകളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പറയുമ്പോ ഇത് കാടാണ് കണ്ടത്. അപ്പൊ ഇതൊക്കെ അവിടെ വീട് നിർമ്മാണം കണ്ടത് ഏഹ് മുള വെച്ചാണല്ലേ?
അതൊക്കെ വീട്. ആ, മുള. ഉം, മുള പലതാ.
മുളയാണ്, മുള, വെറും മുള ഉപയോഗിച്ചിട്ടാണ് അവര് വീട് നിർമ്മിക്കണത്. ആ അതായത് നമുക്ക് നല്ലൊരു വീട് കാണാൻ പറ്റുകയാണെങ്കിൽ നോക്കാം. അത് ഏകദേശം പൂർണ്ണമായി ആ വീട്. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഏതെങ്കിലും വീടിന്റെ കാണിച്ചു തരാം. ഞാൻ ഒരുപാട് വീഡിയോകൾ കണ്ടേക്കണം ത്രിപുരയിലെ, അതേപോലെ തന്നെ ആസാമിലൊക്കെ വീടുകൾ. ത്രിപുര സൈഡിലേക്ക് അങ്ങോട്ട് പോകുന്തോറും വീടുകള് വളരെ വെറും മുളയിലേക്ക് മാറുന്ന ഒരു രീതി. ഇവിടെ എന്താ ചെക്ക് പോസ്റ്റോ വില്ലേജ് പോസ്റ്റോ ഡിസ്പോസ് ദിമാ എന്താണ് പോലീസ് പോസ്റ്റാ. ഇവരുടെ പോലീസുകാരുടെ ഒരു ചെറിയ ഏരിയകൾ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ആവാം. ഇ ഡബ്ല്യു കോറിഡോറോ
കോറിഡോർ.
എൻ എച്ച് ആണല്ലോ ആസാ ഹൈവേ. ഓ അങ്ങനെ ടൈറ്റാ.
ടൈറ്റാ. ഓ, റോഡ് മോശം.
ഗുഹക്കുള്ളിൽ ഫുള്ള് കുണ്ടും കുജാണല്ലേ.
അതെ, എന്തോ ചെയ്യാനാ.
ഏ എന്താ ഇത്?
ഓ വലിയ വലിയ കുണ്ടാട്ടാ.
ഉം. ഇത് മറ്റേ
എന്നാലും ഇതിലെ തുരങ്കം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അത് പൊളിച്ച്.
നമ്മള് ഓട്ടോറിക്ഷയില് പോയെന്നാ കാറ്റടിച്ചല്ലേ കൊടുങ്കാറ്റ്.
ആ തുരങ്കത്തിൽ നല്ല കാറ്റടിച്ചു.
ആ ആ മഴ സീസൺ ഒന്നു
വാ, അതൊക്കെ കണ്ണും കാണില്ലല്ലോ ഈ സ്ഥലം. ലൈറ്റിട്ട് പോണ്ടല്ലേ ഇതിന്റെ? ലൈറ്റിട്ട് പോണം. ഇതിലേ സെറ്റപ്പ് ഇല്ല, ലൈറ്റ് ഇതൊന്നും പോരാ അല്ലേ?
ലൈറ്റ് പോലെ പറഞ്ഞല്ലേ
സെറ്റപ്പ് കുറവാ. നമ്മള് ലൈറ്റ് ഇട്ട് തന്നെ പോവണം, ഇല്ലാന്നാണെങ്കിൽ അവിടെ നിന്ന് വരുന്ന വണ്ടികൾക്ക് ചിലപ്പോ നമ്മളെ കാണൂല. പിന്നെ കുണ്ടും കുഴി ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ആ തുടക്കത്തിലുള്ളതന്നെ ഉള്ളൂ.
ഇവിടേക്കില്ല, ആ തുടക്കത്തിൽ മാത്രമേ.
ആയ് എന്താലേ സംഭവം സെറ്റപ്പ്. ഗുഹ അത്തരം ഗുഹ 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 ഗുഹ.
അതെ, ഗുഹ ഗുഹ.
അങ്ങനെ ഈ ഒരു ടണൽ കടന്ന് വേണം നമ്മൾ പോവാ. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് അതിൽ ചുരം ഉണ്ടാക്കേണ്ടി വന്നിരുന്നു. ആ സെറ്റ്.
പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, നാല്, മൂന്ന്.
ഒറ്റടിക്ക് എട്ട് ഏഴ് കഴിഞ്ഞ നാലും മൂന്നായോ? അതെന്ത് പരിപാടി കാട്ടിയത്?
ഏ, അങ്ങനെ
എട്ട് ഏഴ് കഴിഞ്ഞിട്ട് നാലും മൂന്നോ പറഞ്ഞേ.
ഏ, അങ്ങനെ പറഞ്ഞ തെറ്റിയോ?
ആ
ആകെ തെറ്റിയാണല്ലോ.
ഏ ആ അങ്ങനെ നമ്മള് പുറത്തേക്ക് ആടി പുറത്തേക്ക് ആടി.
ഏ, അപ്പൊ വെയില് പുറം ഭാഗം കണ്ടോ? എന്താ കണ്ടില്ല വ്യൂ ആണ്.
അടി മനോഹരമല്ല വ്യൂ അല്ലേ? കൊള്ളാം. ഹൈവേ കഴിഞ്ഞു കേട്ടോ. അതായത് ഫോർ ലൈൻ പാത കഴിഞ്ഞു. ഇല്ലല്ലേ, ഇവിടെ തുടങ്ങണ്ടല്ലേ? ഇവിടെ ഞങ്ങൾ ഇന്നലെ അതേ ഇന്നലെ ഇതേമാതിരി റോഡ് സൈഡിൽ വന്നേ ലോറിക്കാരപ്പോ.
അല്ല, കൊറേ അങ്ങോട്ട് പോകുന്ന നമുക്ക് സ്ഥലം ഉണ്ടാവില്ല.
ഗ്യാപ്പില്ല, ഇന്നലെ ഒന്നും ഗ്യാപ്പില്ല. റോഡ് മൊത്തം പോയിട്ടാ, റോഡ് മൊത്തം പണി നടക്കാണ്.
പണിയിലാടാ പണിയില്.
പണി ഇത് ഈ ഭാഗത്തേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെങ്കില് റോഡിൽ കൂടെ പതുക്കെ പോകാനേ പറ്റുള്ളൂ, അതാണ് പ്രശ്നം.
അത് തന്നെ.
ഇനി അതിലെ വണ്ടികൾ വരുന്നുണ്ടോ ഇഷ്ടം പോലെ? ഇവിടെ നിർത്താൻ നിക്കേ.
നമുക്ക് പോയി നോക്കാം.
അതിലൊരു വണ്ടി വരുന്നുണ്ട്, ഒരു കണ്ടെയ്നർ വരുന്നുണ്ട്.
ഏ,
ആ ഞാൻ അങ്ങനെ കണ്ടീന്നു. പോയോക്ക. നമ്മള് ചെറുവണ്ടി ആയതുകൊണ്ട് അവിടേക്ക് എവിടേക്കെങ്കിലും ഒതുക്കാൻ പറ്റുമെന്ന് വരുന്നു.
ആ ഇവിടെ തന്നെ ഒതുക്കാലോ.
ആ അതില് കേറി പോയിക്കോളാ. എന്താല്ലേ ആ പാലം എന്നിട്ട് ഓപ്പൺ ആണ്.
ഓ,
ഇതെന്താ ഇവിടെ പാലം കെട്ടേണ്ട അവസ്ഥ ഉണ്ട് ഇപ്പൊ ഇവിടെ?
ആ എന്നിട്ട്
എന്റെ അമ്മച്ചി, ഇപ്പൊ ഈ വണ്ടികൾ പോണേലായിട്ട് ടാർ ചെയ്താ പോരെ? പറ്റുണ്ടാവില്ലല്ലേ? ഭൂപ്രകൃതി അങ്ങനെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലെ ചെയ്യൂല. ഇന്ന് അത്ര പെട്ടെന്നൊന്നും നമ്മൾ എവിടേക്കും എത്തൂല കേട്ടോ. കാരണം റോഡിന്റെ ഹൈവേന്റെ പണി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഫാസ്റ്റ് തന്നെയാണ് പണി വന്നത് കണ്ടിട്ട് അല്ലെ?
ഫാസ്റ്റാണ്.
എല്ലായിടത്തും പണിക്കാരുണ്ട്, പണി നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
അവിടുന്ന് പോന്നപ്പോ തന്നെ വിട്ടില്ലേ?
ആ ഇവിടെ ഈ ഒരു പാലത്തിന്റെ ആവശ്യം ഇപ്പൊ എന്താ പാടാ? ഇത് നിലത്ത് കൂടെ തന്നെ ഉണ്ടാക്കിയാ പോരെ മണ്ണിട്ടാണ്ടേ?
ഏ, വേണ്ട.
ചെലപ്പോ വേണ്ടി വരും. ആ പാലെങ്കി പാലം അല്ലേ?
മേലെ കൂടെ പോണെങ്കിലേ കുറച്ചും കൂടി ടൈം എടുക്കും. ഒരു രണ്ടു കൊല്ലം കഴിയേണ്ടി വരും. കാരണം റോഡൊക്കെ പാടെ ക്ലിയർ ആകണമെങ്കിൽ ഒരു മൂന്നൊല്ലം കഴിയേണ്ടി വരും.
പിന്നെ മൊത്തം പണിയാണെങ്കിൽ അല്ലേ?
ആ ഇതാകെ പൊടി മാറിയിട്ടേ അതിലെ പോവാൻ തന്നെ പറ്റണില്ല. ഈ ലോറികൾ കണ്ടങ്ങള്
അത് വരുമ്പോ തന്നെ എന്താ പൊടി.
മോനെ മൂപ്പരൊന്ന് നിർത്തി തന്നിക്കണം. കാരണം ഇതിന്റെ ബോഡിയൊക്കെ വരേ കേജോടത്ത് കിട്ടൂല.
ആ തെരുമ്പി ആ തെരുമ്പി വരാൻ സാധ്യതയുണ്ട്.
ആ അതൊക്കെ മാസ്ക് ഇല്ലാതെ ഒന്നും പോക്കടക്കൂല. നമുക്കാണെങ്കിൽ പൊടി പൊടി വന്ന് കേറി കഴിഞ്ഞാല് തണുപ്പ് കയറിയ പോലെ ആവില്ല, ആകെ ചീറ്റലും പുകയിലായിരിക്കും.
ആകെ പ- ആ, തുടക്കം തന്നെ സമയം ഉണ്ടാവുള്ളൂ.
ആ എന്താ ചോരോ? ഈ ചോരം കേറാ
ചെറിയൊരു ചേരും പറഞ്ഞില്ലേ?
ചെറിയൊരു ചോരം, താമരശ്ശേരി ചോരം.
അള്ളാ, അയ്യോ.
ഓ ഇതാ മക്കളെ, ഇവിടെ എന്താ ലോറി മറിഞ്ഞ? ഓ ലോഡ് മാറ്റി കയറ്റാണല്ലേ. അതെന്താ ഡോറാ? ആമ്പലം മറിഞ്ഞാണല്ലോ ഇവിടുന്ന് ലോഡ് താങ്ങാതെ.
ആ ആ, ഇവിടെ മ- ആകെ മറിഞ്ഞടാ.
ഡ്രൈവർക്ക് എന്താ അവസ്ഥ ആവല്ലേ. ഓ യു പി ഉത്തർപ്രദേശ് വണ്ടിയാണ്.
അറിയില്ല.
ഏ ഈ റോഡ് ഇത് സിൽച്ചാറിലേക്ക് പോകുന്ന റോഡാ അപ്പൊ നിങ്ങൾ കാണുന്നത്. അതിന്റെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ, അതിനപ്പുറത്തേക്ക് ഒരു ഗിയറൊന്നും ഇതില് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അതൊക്കെ അങ്ങനെ ആമ ഏണ മാതിരി ഇങ്ങനെ ചെയ്യാ.
അതൊക്കെ പോകാൻ പറ്റും.
ആ ഇതും തന്നെ ഒരു കാടാടാ.
ഇത്
അറുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ട് നമുക്ക് ഈ റോഡ്. ചെങ്ങന്മാരെ അറുപത് കിലോമീറ്റർ നമുക്ക് പോകണ ഈ റോഡ് ആണ് ഗൂഗിൾ മാപ്പ് കാണിക്കണേ. അറുപത് കിലോമീറ്റർ ഒക്കെ ഇങ്ങനെയാണെങ്കിൽ എപ്പോഴാ അവിടെ എത്തുക?
എപ്പ എത്താണ് പറഞ്ഞവരെ?
ആ എന്റെ അമ്മ ഒരു നേരത്തെ ഞങ്ങൾക്കൊരു ഷോട്ട് കാണിച്ചാണ്ട് അവിടെ തൊട്ട് ഇവിടം വരെ ഞങ്ങളൊരു അഞ്ച് കിലോമീറ്റർ ഒക്കെ പോന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് അഞ്ച് കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
പിന്നെ എന്തൊക്കെ ചെയ്യണ് പോവ.
ആ ഹൈവേയുടെ പണി അതിന്റെ അപ്പുറത്ത് കൂടെ നടക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇതിനെ വണ്ടികളെ തിരിച്ചു വിടുന്ന ഒരു പരിപാടിയാണത്. ഇതിലാണെങ്കിൽ വണ്ടികൾ പോയി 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 റോഡ് തന്നെ അല്ല, റോഡൊക്കെ മാറി എന്താ പറയാ പറമ്പായിട്ടുണ്ട്.
റോഡൻ
പോകുന്ന വഴിയിലൊരു റങ്കൊക്കെ ഉണ്ട്.
നല്ല റോഡാണെങ്കിണ്ടല്ലോ എന്താ വഴി.
ഒരു റോഡാണെങ്കിൽ നല്ല ലുക്കായിരിക്കും അത്.
ഉം.
അങ്ങോട്ട് സിഗ്നൽ ഇടുക ആണെങ്കിൽ അതിന്റെ അരുവ് കൂടെ പോയി.
അയ്യാ അയ്യ.
ചെങ്ങന്മാരെ പോണ വഴിക്ക് നമ്മളുടെ വണ്ടീൻ്റെ സിഗ്നൽ, അതായത് ബാറ്ററിൻ്റെ സിഗ്നൽ കേടുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മളുടെ ഡൈനാമോയാണ് നമുക്ക് പ്രശ്നം. ഈ ഒരു ലൂസ് ബെൽറ്റ് തീരെ ടൈറ്റില്ല. അപ്പോൾ അത് വീണ്ടും പണി എടുക്കേണ്ട അവസ്ഥയാണ്. അവിടെ റിങ്ങിൻ്റെ റിങ് ആയിക്കാരത്, അത് റിങ് ആയിക്കാറ്, ചെറിയ റിങ് ഉണ്ടാവും അതിൽ. ഏഹ് പന്ത്രണ്ടിൻ്റെ സ്പെൻഡർ പറഞ്ഞാൽ ചെറിയ റിങ് ആയിക്കാരം. ചെറിയ റിങ് പറഞ്ഞാൽ പറ്റ ചെറുതല്ല.
അതന്നെ. ഓക്കെ, പതിമൂന്ന് പന്ത്രണ്ട്. എൻ്റെ മക്കളെ, ഇതാണ് പോയി ശരിയാക്കിയില്ല. വണ്ടി ഒന്ന് ചൂടാറട്ടെ അല്ലടാ. ആ നെട്ടും നമുക്ക് തൊടാൻ വേണ്ടി പറ്റണില്ല. നെട്ടുമ്മിലൊക്കെ ചൂട്ട് പഴുത്ത് നിൽക്കണം. നമ്മൾ തന്നെ രാവിലെ വണ്ടി എടുത്തിട്ട് പിന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ടില്ല.
നിർത്തിയിട്ടില്ല.
പൊടിയൊക്കെ പിന്നെ ഉള്ളിലേക്കൊക്കെ ഫുള്ളായിട്ട് പൊടി കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഏഹ് ഫുള്ള് പൊടി കയറി അരപ്പാണ് വണ്ടി. എൻ്റെ മോനെ, പക്ഷെ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം തന്നെ. ഇയാളെ വണ്ടിക്ക് എന്തോന്ന് പറ്റിയിരിക്കണതാ പാവം. ഏ ഇയാളെ വണ്ടീൻ്റെ പ്രശ്നം അതാണ്. ഇതിൻ്റെ വീല് കണ്ടെങ്കിൽ വീല് പഞ്ചറായതാ. ഇവിടെ എല്ലാ ലോറിൻ്റെയും വീല്, ആ എല്ലാ വണ്ടിൻ്റെയും വീലാണ്, ലോറിൻ്റെ എല്ലാ ലോറിൻ്റെയും വീലാണ് പോയിട്ടുള്ളത്.
എല്ലായിടത്തും
ഏഹ് അവിടെ ചെങ്ങ മാസ്ക് ഉള്ള അതാണ് ഈ തുമ്മണേ. അപ്പോൾ ഞാൻ മാസ്ക് ഇടണ അവൻ ഓരോ പുളിച്ചിത്തരത്തിന് കിട്ടാന്ന് ആണോ? അത് ഇതിൻ്റെ വീലിങ്ങനെ. നമ്മളതാണെങ്കിൽ ഡൈനാമോ, നമ്മളെ ഡൈനാമോ അത് പിന്നെ നമ്മുടെ കൂടപ്പുറപ്പാണ്.
അത് എപ്പോഴും ഉണ്ടാവും,
ആ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളിപ്പം ഉണ്ടാവും. ഈ യാത്ര സ്റ്റാർട്ടിങ് തൊട്ടേയുള്ള ആകെയുള്ള പ്രശ്നമാണ്
അതിനുള്ളൂ, വേറെ എന്തില്ല.
ക്ലാമ്പ്. അതിൻ്റെ ആ ക്ലാമ്പ് അടക്കം നമ്മൾ സ്റ്റാൻഡ് അടക്കം നമ്മൾ പുതിയ വെച്ചിട്ട് ഇപ്പോൾ സ്റ്റാൻഡിൻ്റെ നെട്ടൊന്ന് ലൂസായേക്കാം. അതൊക്കെയാ പ്രശ്നം.
ലൂസാക്കുക, ടൈറ്റാക്കുക.
ആ അപ്പോൾ അത് മുറുകും എന്തൊക്കെയാ അറിയില്ല. അതായത് നോക്കുക.
മക്കളെ പൊടിയിലാണ് നിൽക്കണം കേട്ടോ. പൊടിയിൽ നിന്നിട്ടാ പണി.
പൊടിപ്പണിയാ, പൊടിയിൽ കുടുങ്ങി എന്നെ.
ആ ആകെ ലോക്കായി.
ഇത് നോക്കണ്ട, ഫുള്ള് പൊടിയാണേ.
പിന്നെ ഇതൊക്കെ
കാലൊക്കെ നോക്കാം, കാല് കജ്ജ് ഇതിലെ ആണെങ്കിൽ വണ്ടി ഫുള്ള് പൊടി കയറി ആകെ സീനാണ്.
മൊത്തത്തില് ക്യാമറ മൊത്തം ക്യാമറ അടക്കം പൊടിയിലാണ്. എന്താ ഇപ്പൊ ചെയ്യണേ? ശരിയായോ? എവിടെ
ഏട്ടാ ശരിയാണ്, ചൂടാണേ, തൊടാൻ വേണ്ടി പറ്റില്ല.
ഇത് ഭയങ്കര ചൂട്.
അപ്പോൾ കുറച്ച് കഴിയട്ടെ.
ജാതി ലോഡ മക്കളെ കൊണ്ടുവന്ന കേട്ടോ. ജാതി റോട്ടിൽ കൂടെ ജാതി വണ്ടിയെ കൊണ്ടുവന്നത്. റോഡ് നന്നാക്കുന്ന മെഷീനും കൊണ്ട് നോക്കിയാ എന്താ ഇതിന്റെ വലുപ്പം. ഓ ജാതി ലോഡൊക്കെ കൊണ്ടുപോകാൻ ടാസ്കിനാണ് കൂടെ. നല്ല റോട്ടിൽ കൂടെ തന്നെ മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നിട്ടാണ് ഇയാൾ ഇതിലൊക്കെ കൊണ്ടുവന്നത്. തമിഴ്നാട് വണ്ടിയാണ്, തമിഴ്നാട് വണ്ടിയാണല്ലോ.
ഈ സാധനത്തുമ്മലാണ് നമ്മുടെ ഡൈനോ നിൽക്കുക. അപ്പോൾ ഡൈനോനെ നമ്മൾ ഇതുമ്പോൾ നിർത്തുമ്പോൾ ഇവിടെ രണ്ട് നെട്ടുണ്ട് കണ്ടോ. ഒന്ന് ഇത് ഇത് ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട്, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ നെട്ടാക്കണ ഇതിനകത്ത് ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന നെട്ട് കുടുങ്ങി, പൊട്ടി കുടുങ്ങി കിടക്കുകയാണ്. അത് നമ്മൾ എടുക്കണം. ഏ അതിൻ്റെ ശ്രമത്തിലാണ്. നമ്മുടെ കയ്യിൽ ടൂൾസൊന്നും വല്ല അല്ലല്ലോ. ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ വല്ല വല്ല കറക്കി കറക്കി എടുക്കണം.
കറങ്ങില്ലേ?
അതിന് തോന്നാം.
ചെറിയ മട്ടത്ത് കറങ്ങുന്നുണ്ട്.
സംഭവം സാധനം പോന്നു ഉണ്ടാ.
പോന്നു പോന്നു.
അധികം നേരം കളിച്ചിട്ടൊന്നും വന്നില്ല കേട്ടോ. ഇനി ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ, നമുക്ക് ശരിക്കും ഇതൊക്കെ ഒരു പതിമൂന്നിൻ്റെ ഞെട്ടാണ് വേണ്ടത്. ഏ പതിമൂന്ന് ഞെട്ട് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എന്താവും, ഇതുമ്മലാണ് നിർത്തേണ്ടത്. നമ്മുടെ അടുത്ത് ആകെ ഒരൊറ്റ പന്ത്രണ്ടിന് ഞെട്ടുള്ളൂ. അത് ഇതിന് രണ്ട് ഇവിടെ രണ്ട് എട്ട് വേണം, ഇവിടെ ഈ ക്ലാമ്പുമ്മക്ക് ഒന്ന് വേണം. അങ്ങനെ മൊത്തം നമുക്ക് മൂന്ന് നെട്ടും ബോൾട്ടും വേണം. നമ്മുടെ അടുത്ത് ആകെ ഒന്നുള്ളൂ. അപ്പം ഞാൻ കരുതുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തൽക്കാലം നമ്മുടെ അടുത്ത് വേറെ നെട്ടൊന്നുമില്ലല്ലോ.
വേറെതില്ല. എൻ്റെ കാലിലോട്ട് ചെറുതുണ്ട്, പറ്റുമോ?
ഇല്ല. ഏത് ഇതോ?
ഏ
ഇത് പറ്റുമോന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഞാൻ പൊട്ടി പോവും.
തൽക്കാലികത്തിന്
ഒരു അധീനെത്താൻ അല്ലേ? അത് ശരിയാ, അധീനെത്താൻ ചിലപ്പോൾ ഇത് പറ്റുമോ? പറ്റിക്ക് തോന്നുന്നില്ല. ഏഹ് ആ ഡൈനാമോടി വന്നു കഴിഞ്ഞാൽ കിട്ടായില്ല. നോക്കാം നമുക്ക്.
ശ്രമിച്ചു നോക്കാം നമുക്ക്.
ഇതിനെ ഫിറ്റ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ ആദ്യം ഇതിനെ ഫിറ്റ് ചെയ്യണം, എന്നാലേ നടക്കുള്ളൂ പരിപാടി. കെയർ പണീനെ നടക്കുള്ളൂ. ഏ കെയർ പണി തന്നെ ഒരു പരിപാടി എന്താ കാട്ടി വെച്ചാൽ, ഈ കയറ് നീളമല്ലേ, എന്താ ഈ ഒരു മേലത്തെ ക്ലാമ്പിൻ്റെ ഞെട്ടുണ്ടല്ലോ, എപ്പോൾ പറഞ്ഞുതരാം, ഇതൊന്നും കെട്ടട്ടെ. നമ്മൾ കാട്ടിയ പരിപാടി വേണ്ട. ഇവിടെ ഒരു ഞെട്ടുണ്ടാവും. ഈ ഞെട്ടിനെടുത്തിട്ട് താഴത്തേക്ക് ഇട്ട് കൊടുത്ത്, താഴത്ത് ഇവിടെ ഈ സൈഡിൽ ഇവിടെ രണ്ട് ഞെട്ട് വരിക. ഇതൊന്ന് മേലത്തെ ഇവിടുത്തെ എടുത്തിട്ട് മേലത്തെ ഇവിടേക്ക് ഇട്ട് കൊടുത്തു. ഇവിടേക്ക് നമ്മൾ പത്തേ പതിനൊന്നിൻ്റെ ഞെട്ട എടുത്ത് ഇട്ടിക്കണേ. ഇത് പിന്നെ ഇങ്ങനെ ക്ലാമ്പിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടേക്ക് പോവാതെ ടൈറ്റാക്കി കെട്ടിയാണ്. ഇപ്പോൾ ഡയനോ ഉണ്ടോ? ഡയനോ സ്ട്രോങ് ആയി. ഇനി നമുക്കിത് അതിനെത്താം. ഏ ചലിക്കല്ലേ ഈ പൊടി പൊടിക്കൊണ്ടെന്ന് ആകെ സീറ്റ് പൊടി, ബെഡ് കംപ്ലീറ്റ് വണ്ടിൻ്റെ ഉള്ളിൽ മേലെ ഞങ്ങൾ ഒക്കെ കജ്ജും കാലും ഞാൻ നിൽക്കണണ്ട.
ആ ആയിക്കോട്ടെ.
ഏ ഇത് നിസ്സാരമല്ല, ഇത് കാണുന്ന കംപ്ലീറ്റ് പൊടിയാണ്ട. അയ്യോ ഒക്കെ പൊടിയാ. അങ്ങനെ ഇന്നൊരു പൊടിക്കളിയായിരുന്നു അല്ലേ, അമൃതാ പൊടി. സംഭവം നമ്മളങ്ങനെ പോക്ക് തുടങ്ങിയേക്കണ്. പതുക്കെ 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 അങ്ങനെ പോവാ. ഏ പിന്നെ ഇനിയിപ്പോൾ അടുത്ത ടെൻഷൻ വീണ്ടും എണ്ണയാണ്. നമ്മളിപ്പോൾ ഈ റോഡ് ഹൈവേ കൂടെ അല്ലേ പോകുന്നത്, പെട്രോൾ പമ്പൊക്കെ എപ്പോഴും കാണണല്ലേ. ആരപ്പോ ഇതൊക്കെ കണ്ട്
വല്ലാത്ത കഷ്ടമാണ്.
എങ്ങനെ ഇതിനൊക്കെ കയറി പോവുക?
അജാതി പൊടി ഏയ് ഇതൊക്കെ തന്നെ ഒന്നര ചടക്കുന്നു.
തീരാന്താ കണ്ടാണ് എടുക്കുക വണ്ടി ഇതിലെ.
ചെങ്ങന്മാരെ ഭക്ഷണം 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 കഴിക്കുക. മൂന്ന് മണിക്കാ കഴിക്കണേ.
അതെ,
ആ മൂന്നണി. എന്ത് ചെങ്ങന്മാരെ, ആ കടക്കണ ആ കടക്കണ കിടത്തം കണ്ടാ ഇങ്ങോട്ടോട്ടല്ലോ വണ്ടി.
വണ്ടി ഇങ്ങോട്ടിടുക.
വെള്ളല്ലല്ലോ അതില്.
വെള്ളല്ല
ആ
ഇതങ്ങോട്ടത്.
എല്ലാം കൊണ്ട് ഓക്കെ ആയിരപ്പ.
എത്ര കടത്തം.
ഇതിപ്പോ എന്ത് ചെയ്യാനാ പറ്റിയത്? ഏ ഫുള്ളായിട്ട് ഒരു ജെ സി ബി എന്തെങ്കിലുമൊക്കെ വേണത് പൊക്കണമെങ്കിൽ, അല്ലാതെ ഇപ്പൊ അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. ഇതില് മേലെ കമ്പിയുണ്ട് അല്ലേ? ഓ അവിടെ ടയറൊക്കെ പൊട്ടി പാളീസാണ്. ഏ ഇന്നത്തെ ദിവസം ഇവിടെ ഇങ്ങനെ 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 തീരുകയാണ്. വെള്ളമാണെങ്കിൽ ഇല്ല നമ്മുടെ അടുത്ത്. മെയിനായിട്ടുള്ള വിഷയം അതാ, വെള്ളമല്ല എന്നുള്ളത്, അല്ലാത്ത വിഷയമല്ല. ആഹാ, ഇതിപ്പോ ഈ കമ്പി അതിന് മാത്രം ലോഡാ. മോനെ, ഇത് എപ്പോഴതൊക്കെ പോവാ അല്ലേ? എന്താ ചെയ്യാ മക്കളെ, നല്ല രീതിയിൽ കുടുങ്ങി. ഏ
എന്ത് പണി കാണിച്ചത്?
അത് ഇത് അവിടെ നിന്ന് ഇറങ്ങിയത് എന്താ സംഭവിക്കും മനസ്സിലാവണില്ല. അത് എന്താണ് സംഭവിച്ചത്? ഈ വീലൊക്കെ പോയിണ്. എന്താ ഇപ്പൊ ചെയ്യുന്നത്? കയറി പോലല്ലോ. ഏതായാലും കുറച്ചേരം നോക്കുക, നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. പോകാൻ പറ്റുന്നാണെങ്കിൽ പോകല്ല, അതാണെങ്കിൽ അവിടെ നിർത്തിക്കണ, അവിടെ തന്നെ നിർത്തണ്ടായിരുന്നു ദിവസം. ഇവിടുന്ന് മേലിന്ന് ഇറങ്ങിയതാണ് ആളെ. ഏ ഒരു ട്രെയിലർ ഓടിക്കാൻ അറിയാത്ത ആളപ്പത്. ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ കിട്ടും കരുതി മുപ്പര്, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ പോയി ചാടിയതാണത്. വല്ലാത്ത കഷ്ടം. ഏ
വണ്ടി മേലെ.
ഇതിപ്പോ നമുക്ക് മൊത്തത്തിൽ വണ്ടിയും വലിയായി. നമുക്ക് മാത്രല്ല, ഇവിടെ എല്ലാവരും കൂടി കിടക്കുവാണ്. കിടന്നുറങ്ങാനുള്ള ഇത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ അല്ലേ? ആ അതാണ് തോന്നുന്ന ആള്. ലാസ്റ്റ് ചെക്കനെ വിളിക്കേണ്ടി വന്നിട്ടോ. ചെക്കനില്ലാതെ നടക്കൂല പരിപാടി. അവിടെ അങ്ങനെ താത്തിയോണ്ടൊന്നും മോനെ പൊന്തു നിൽക്കുക തോന്നുന്നില്ല. ആ പോട്ടെ കണ്ട്. ആടാ സിമ്പിളായിട്ട് പോയില്ലേ? ആ ഐഡിയ ഉണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. ഭയങ്കര വർക്ക്, സൂപ്പർ പണിട്ടാ. നല്ല ഐഡിയ ഉള്ള ആളാട്ടോ എക്സ്കലേറ്റർ ഓപ്പറേറ്ററേ, നല്ല ഐഡിയ ഉള്ള ആളാ. നിസ്സാര പുഷിങ്ങില് വണ്ടിയുടെ മാറിയിട്ട് പോയി അല്ലേ?
രണ്ട് ഒന്നും
ആ ഒന്നും കാട്ടിയില്ല, അവ വെച്ച് തള്ളി വിട്ടിട്ടേ ഉള്ളൂ, വണ്ടിയുടെ പോയി. ഇയാടാ എന്താലേ, ഞാൻ എന്നാലേ കുറച്ചേരം ഇവിടെ പണി ഉണ്ടാവുന്നൊക്കെ കരുതീനി.
ഞാൻ വിചാരിച്ചത് അത് അവിടെ അടിയിന്ന് പൊന്തിക്കുന്നു,
ആ ഞാനതാ കരുതി, ഞാൻ മൂപ്പരോട് ഇങ്ങനെ ആട്ടി, മൂപ്പര് ചിരിക്കുക.
അടിയിന്ന് ഇങ്ങനെ പൊന്തിച്ചാണ്ട്. അതെ,
വേറെ ആരും മൂപ്പരെ പ്രോത്സാഹിപ്പിച്ചില്ല.
ഇല്ല ഇല്ല
പ്രോത്സാഹിപ്പിക്കല്ല, മൂപ്പർക്ക് ഒരു അഭിനന്ദനം അറിയിച്ചില്ല അല്ലേ?
ഇല്ല.
വളരെ സിമ്പിളായിട്ട് ചെയ്തു.
സിമ്പിളായിട്ട് അത്ര. പിന്നെ കുറച്ച് അന്ന് വന്ന് നിർത്തി ഞങ്ങൾ വിചാരിച്ച് പൊന്തിച്ചു, അല്ല അത് തൊട്ട് തൊട്ട് കണ്ട് തള്ളിയാണ് കൊടുത്തേക്കാണ്.
വാ, എന്താ പറയാ, അത്ഭുതം. നല്ല എന്താ പറയാ, അടിപൊളി അടിപൊളി. അങ്ങനെ ഇരുടായി ഇരുടായി തുടങ്ങാണ്. നമ്മളിപ്പോ കുറച്ച് നല്ല റോട്ടിൽ കേറിയേക്കണേ. ഈ റോഡ് തന്നെയാണ് പണിയെടുത്തോണ്ടിരിക്കണത്. ഇപ്പൊ കുറച്ച് തിരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളിന്ന് എതിരൊക്കെ ധാബ പിടിക്കാൻ കരുതുന്നത് വെള്ളമില്ലാത്തോണ്ടേ.
ലാഭം കിട്ടാൻ നിർബന്ധ.
ആ അപ്പൊ ഇതിലൊക്കെ ധാബ എടുത്തിട്ട് ഭക്ഷണം കഴിച്ച് നാളെ ഇവിടുന്ന് വിടാം.
എസ്കേപ്പാണ്, നേരത്തെ വിടണം.
ആ അപ്പൊ ഇവിടെ പിന്നെ എവിടെ ധാബ ഉള്ളാവാ?
രണ്ടെണ്ണം കഴിഞ്ഞു
രണ്ടെണ്ണം നമ്മള് എടുക്കാൻ പോകുന്നതാണ്. ഇനി ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ നിർത്തിയിട്ടേ പത്ത് ദിവസം ഇവിടെ എവിടെയും നിൽക്കാം. ചെങ്ങന്മാരെ, പോണ പോക്കില് ഇങ്ങനെ ഒരു ധാബട്ടി. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
കയ്യുണ്ട്.
പറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് നിൽക്കാൻ അല്ലേ?
പിന്നെ അവിടെ നിർത്താം,
ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവിടെ പറ്റിയില്ലെങ്കിലും വേറെ അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അല്ലേ?
വേറെ സ്ഥലത്തുണ്ട്.
ഈ റോഡേ വല്ലാത്ത ഏയ് നമ്മളങ്ങോട്ടാ പോകണ്ട കേട്ടോ. ഇത് ഗുവാഹട്ടി കണ്ട ദിമ അസാവോ സിൽച്ചാർ ഗുവാഹട്ടി റോഡ് ആസാം.
അങ്ങോട്ടാ പോണ്ടേ.
ഗുവാഹട്ടി റോഡാ, നമ്മൾ തിരിച്ചു പോകേണ്ട റോഡ് തന്നെയാണ്.
നന്നായി.
നന്നായി അതല്ലേ. ഇവിടെ പക്ഷേ ഇതൊന്നുമില്ല കേട്ടോ, ബിരിയാണി ബിരിയാണി ഒന്നുമില്ല. ശകലമുണ്ട്, ആ ചോറുണ്ട്. ചോറും പിന്നെ പിന്നെന്തോ ഒരു സംഭവം പറഞ്ഞു മൂപ്പര്.
അതൊക്കെ എന്തൊക്കെ കറി ഉണ്ടാവും, അരട്ട കുരുട്ട കറി ഉണ്ടാവും.
ആ എന്തേലൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ റൊട്ടിയുമില്ല, ചോറിന് തന്നെ റൊട്ടി റൊട്ടി പത്ത് മണിക്ക് ശേഷം, രാത്രി പത്ത് മണിക്ക് ശേഷം റൊട്ടിയുണ്ട്.
അല്ല, റൊട്ടിയില്ല.
ആ നേരം നമ്മൾ കടന്നേക്കും, ഉറങ്ങാനൊന്നല്ല കടക്കും. എന്തേ എന്നാൽ പിന്നെ ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞങ്ങൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത ഇവിടെ നാളെ വരാം. Okay, bye, good night.